അയ്യോ, ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ വന്ന് ഇവിടെ ഇരിക്കുന്നുള്ളതുകൊണ്ട് എന്തൊക്കെ സ്റ്റൈലിലാണ് എൻ്റെ അടുത്ത് വന്ന് കിടക്കണം എന്നറിയാമോ? എൻ്റെ പൊന്നിനെ എനിക്ക് വേണ്ട, പൊന്നിനെ എനിക്ക് വേണ്ട. എവിടെ എൻ്റെ പൊന്നിനെ എനിക്ക് വേണ്ടല്ലോ, എനിക്ക് വേണ്ട, പോ, എനിക്ക് വേണ്ട. പറഞ്ഞാൽ കേൾക്കില്ല, ഫുഡ് കഴിക്കില്ല, ഒന്നും ചെയ്യില്ല, ടാബ്ലറ്റ്സ് കഴിക്കില്ല, അനുസരണയില്ല. അപ്പോൾ എനിക്ക് വേണ്ട നിന്നെ, നിന്നെ എനിക്ക് വേണ്ട. സ്കൂബി എനിക്ക് വേണ്ട, മമ്മക്ക് വേണ്ട, എടി മമ്മക്ക് വേണ്ട, ഓ എനിക്ക് സ്കൂബിയെ വേണ്ടെന്ന്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ വന്നിരുന്നപ്പോൾ എൻ്റെ കാലയിൽ വന്ന് കിടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് കളിപ്പിക്കുന്നതാണേ, അവൻ്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് അറിയാനാണേ. അല്ലാതെ എൻ്റെ പൊന്നിനെ വേണ്ടാന്നൊന്നുമല്ല, വെറുതെ ഒന്ന് പറയുന്നതാണ് അവൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് അറിയാനായിട്ടോ. ഇനി പറഞ്ഞാൽ കേൾക്കോ? മമ്മി പറഞ്ഞാൽ കേൾക്കോ? ഫുഡ് കഴിക്കാൻ വരുവോ? ഫുഡ് കഴിക്കാൻ വരുവോ? എൻ്റെ പൊന്നി, എൻ്റെ മമ്മിക്ക് വേണം, മമ്മിക്ക് വേണം, മമ്മിക്ക് വേണം പൊന്നിനെ, മമ്മിക്ക് വേണം, മമ്മി ആർക്കും കൊടുക്കത്തില്ല. മമ്മിക്ക് വേണം പൊന്നിനെ, മമ്മിക്ക് വേണം പൊന്നിനെ. ഇത്ര കള്ളക്കുട്ടനായാലും മമ്മിക്ക് വേണം പൊന്നിനെ. മമ്മിക്ക് വേണോടെ കള്ള, മമ്മിക്ക് വേണോടെ കള്ള, മമ്മിക്ക് വേണോടെ കള്ള, മമ്മിക്ക് വേണോടെ കള്ള. എന്നൊരു ഉമ്മ തന്നെ മമ്മിക്കൊരു ഉമ്മ തന്നെ, ഉമ്മ തന്നെ സ്കുബു, ഉമ്മ തന്നെ പൊന്നോ, ഒരു ഉമ്മ തന്നേടാ. എല്ലാവർക്കും ഒരു ഹായ് ഹായ് എന്ന് പറഞ്ഞേ പൊന്നു, ഹായ് എന്ന് പറഞ്ഞ എല്ലാ ചേച്ചി ചേട്ടന്മാർക്കൊക്കെ ഒരു ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ പൊന്നു, ഹായ്. എടി ഇപ്പുറത്തെ കൈ ഉണ്ട്, ഇപ്പുറത്തെ കൈ, ഹായ് ഹായ് ഹായ്. ശരി കേട്ടോ, ഗുഡ് ബോയ്. ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ സ്ലിപ്പായി പോകുന്നു, ഈ ടൈൽസിൽ സ്ലിപ്പാവുന്നു കേട്ടോ കുറച്ച് നേരം ഇരിക്കുമ്പം. അതാ ഇപ്പുറത്തെ കൈ കൊണ്ട് കാണിച്ച് ഹായ് എന്ന്, ഹായ് എന്ന്. ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ ഹായ്. കണ്ടല്ലോ ഗൈസ്, ഹായ് ഹായ്. നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഹായ് തന്നു കേട്ടോ. ആ ഹായ് തന്നു. ഇനി മോടിപ്പോവാം നമുക്ക്. ആ മൂത്രം കഴിച്ചിട്ട് വരാം കേട്ടോ. അവളവിടെ ഉണ്ട്, മൂത്രം ഒഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം അതേ അവളവിടെ നിൽക്കുന്നു കണ്ടിട്ടാണ് ഈ ചാടിയത്. ടാറ്റാ ടാറ്റാ, ഇടിവെട്ടുന്നു പൊന്നു. ദേ അവളവിടെ ഇരിപ്പുണ്ട്, അവളെ കെട്ടി അവിടെ ഇട്ടിട്ടുണ്ട് അവരമ്മ. കണ്ടോ, സൂമായിട്ട് കാണിച്ചു തന്നു ഞാൻ. കണ്ടോ? ആ അതേ അമ്മ അവിടെ കണ്ടോ. അയ്യോ എനിക്ക് വയ്യ. ഓ ഓട്ടോ ദോച്ചേ. ആ কথা বলছি. ആ ആ അതേ അവളെ കെട്ടിയിട്ടേക്കണ, അവള് വരില്ല ഇങ്ങോട്ട്. ആ പൊന്നു വിളിച്ച അവള് വരൂല, അവളെ കെട്ടിയിട്ടേക്കണ. ആ ഒൾപ്പ കൊരിച്ച് അടുത്തതാ കൊച്ചിൻ്റെ അടുത്താ. ഒൾപ്പ കൊരിച്ചേ, ഒൾപ്പ കൊരിച്ചേ.
അയ്യോ, എനിക്ക് വയ്യ. എന്തൊരു സ്നേഹമാണ്. അവളെ കെട്ടിയിട്ടേക്കണ പൊന്നെ, അവളിങ്ങോട്ട് വരൂല നീ വിളിച്ച. যাও যাও, টাটা টাটা। মেঘ ডাকছি তো, হ্যাঁ, মেঘ ডাকছে। হ্যাঁ, ও ওখানে থাকছে না, এখানে। বুল্লাটের কাছে খুব ভালোবাসা, বুল্লার কাছে খুব ভালোবাসা। টাটা বলেছি তো, তুমি টাটা বল, যাও যাও, যাকে টাটা বলকে আয়। হ্যাঁ, টাটা। হ্যাঁ, দৌড়কে বল টাটা, কথা বল। এই তো বুল্লা টাটা করেছে। ആ കൊച്ചിനോട് കളിക്കുന്നു. അവന് കളിയാണ് ഇഷ്ടം, കളി കളി. എവിടെയൊക്കെ ചാടണ്, ചാട്ടമാണ്, ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത്. ആ, എവിടെ ചേട്ടൻ എവിടെ? ആ, വർത്താനം പറ. কথা কথা বলিছে দাদা কাছে, দাদা কাছে কথা বলছে। তুমি কি কথা বলছে তো? দাদাও পড়াশোনা করেছে, জিজ্ঞেস কর।
নিবেদিতা।
ও বেদা, ও টিউশন করেছি, দেখছি তো কালকে আমি।
নিবেদিতা বিদ্যা ভবন।
আচ্ছা আচ্ছা, বিদ্যা ভবন থাকে।
নিবেদিতা বিদ্যা ভবন।
হ্যাঁ, বুঝতে পারছি, হ্যাঁ, বুঝিছে বুঝি। ওখানে থাকে।
ওইখানটা স্কুলে পড়তো।
ও ও দিদি, দিদি।
দিদি মতিঝিল হাই গার্লস।
ও, মতিঝি স্কুল থাকে। হ্যাঁ, বুলেটিনোട് ടാറ്റ പറഞ്ഞിട്ട് বাবা বলে কাল সকালবেলা দেখিবে দাদা। হ্যাঁ, জিজ্ঞেস কর, যা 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 যা, যাকে বল বল বল, যাকে বল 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 বাবা, যাকে বল। বলবে না, আসতে চাইছে না ভিতরে, আসতে চাইছে না তুমি ভিতরে। মেঘ ডাকছে, বৃষ্টি পড়েছে। আই দাদা কাছে বলো টাটা, কাল সকালবেলায় আসবে, দেখবে ব্যাগ ডাকছে, দেখো।
কাল সকালে শুধু আমি আর মা বাবা ঠাকুমা থাকবো।
ও, কোথায় যাবে? কাল রবিবার।
না, কালকে আমি, বাবা, ঠাকুমা আর আমি থাকবো।
আচ্ছা আচ্ছা আচ্ছা।
ও, আমার দুটো দিদি দেশের বাড়ি যাবে।
ও। আচ্ছা আচ্ছা আচ্ছা, ও কাল এখানে থাকবে না?
আমরা থাকবো কালকে।
ও আচ্ছা আচ্ছা আচ্ছা।
আমার দিদিরা যাবে।
আচ্ছা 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 আচ্ছা, ঠিক আছে তো, যা। അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ ഇവന്റെ കളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടതാണ് കേട്ടോ. ആ കൊച്ച് മോന്റെ അടുത്തൊക്കെ കളിക്കുന്നു, ബുള്ളറ്റിനോട് കളിക്കുന്നു. ഇത് കണ്ടോ, ആകാശം നല്ല കറുത്ത് മഴ പെരുത്ത് പെയ്യാൻ പോകുന്നു, ഇടിവെട്ടുന്നു. কি আছে ওইটা? সিসারটা কি করেছো? নিচে পড়ে যায়, দেখো, নিচে পড়ে যায়, ভিতরে রেখো, ভিতরে রেখো। হ্যাঁ, ঠিক আছে, আসছে, কাল সকালবেলা আসবে। মেঘ ডাকছি তো, বৃষ্টি পড়েছে।
বৃষ্টিতে আমি চান করবো।
ঠিক আছে, স্নান করো। গুড বয়, না খাও। হ্যাঁ, কাল সকালবেলা।
আমার চান হয়ে গেছে।
হয়ে গেছে?
একবার চান।
ঠান্ডা লাগছে না? বৃষ্টি পড়েছে তো ঠান্ডা লাগছে না? আচ্ছা।
গরম লাগছে।
গরম লেগেছে। ওই দিন গেলাম, দুদিন তাকে বৃষ্টি পড়েছে।
দুদিন নয়।
একদিন তাকে।
একদিন নয়, তিন দিন পড়েছে।
ঠিক আছে আন্টি, আসছি তো। ഗുഡ് നൈറ്റ് എന്ന് പറ. ബുള്ളറ്റിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വന്നേ പൊന്നോ. സൂം ചെയ്ത് കാണിച്ചു തരാമേ ഗായ്സ്. ദേ അവിടെ ഇരിപ്പുണ്ട് അവൾ. അവളെ കെട്ടിയിട്ടേക്കണം കേട്ടോ, എപ്പോഴും കെട്ടിയിടും അവളെ. ആ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് വന്നേ. ആ ചേട്ടനും പോയി ബാ, അവരൊക്കെ പഠിക്കാൻ പോകുന്നു, കിടക്കാൻ പോകുന്നു. ദേ ഗുഡ് നൈറ്റ് ബാ. ഏ, ഗുഡ് നൈറ്റ് എന്ന് പറ. ഗുഡ് നൈറ്റ് പറ, പറ, പറ. പറഞ്ഞേ നീ ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ്, നാളെ വരാമെന്ന് പറ. മഴ പെയ്യുന്നു പൊന്നാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ആ കൊച്ചിനോടും ബുള്ളറ്റിനോടുള്ള കളിയൊക്കെ കണ്ടല്ലോ. ഞാനൊന്ന് വൈകുന്നേരം ഒന്ന് മഴ പെയ്യുന്ന കേട്ടോ, 5 മണിയായി. അപ്പോൾ ഒന്ന് മുകളിൽ ഇവനെ മൂത്രമൊഴിക്കാനൊക്കെ കൊണ്ടുപോയത് കേട്ടോ. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ബുള്ളറ്റൊക്കെ ഇരിക്കുന്നത് കണ്ടത്. അപ്പം അങ്ങനെ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഭയങ്കര കറുത്തിരുണ്ട് മഴ വരുന്നു, അതിന്റെ ഇടയ്ക്ക് ഇടിവെട്ട് വരുന്നു. അപ്പോൾ എന്റെ ആ ഒരു ചെറിയ മൊബൈൽ കേട്ടോ, ഈ മൊബൈലിലാണ് ഞാൻ എഡിറ്റിങ്ങും ഫോൺ സേവ് ചെയ്യുന്നതും സ്റ്റോറേജിൽ വീഡിയോ സേവ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ. ഇടിവെട്ടിൽ വല്ലതും പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നാളെ വീഡിയോ എടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. അപ്പം ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ബിസ്ക്കറ്റ് വാട്ടയൊക്കെ കൊണ്ടുവന്ന് വച്ചേക്കുന്നതാണ് കേട്ടോ. ചായയും ബിസ്ക്കറ്റുമാണ് കേട്ടോ ഒന്ന് കഴിച്ചത്. അവനവന്റെ ബിസ്ക്കറ്റും കൊടുത്തു. ഇനി രാത്രിയുള്ള അവന്റെ ഡിന്നർ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.